ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അൻവർ പഴഞ്ഞി, ജാഥയുടെ ക്യാപ്റ്റൻ ബഹുമാന്യനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, വൈസ് ക്യാപ്റ്റന്മാരായിട്ടുള്ള തുളസീധരൻ പള്ളിക്കൽ, അതുപോലെ തന്നെ റോയ് അറക്കൽ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങളെ, മണ്ഡലം നേതൃത്വങ്ങളെ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള ദേശീയ പ്രവർത്തക സമിതി അംഗം K K S M Dahlan Baqavi Sahib ഉൾപ്പെടെ എൻ്റെ മുന്നിലിരിക്കുന്ന സഹപ്രവർത്തകരെ, ഈ പ്രദേശത്തിൻ്റെ മതേതര ജനാധിപത്യ വിശ്വാസികളെ ഊഷ്മളമായിട്ടുള്ള ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ രാജ്യം ഒരു അപ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മുൻ പ്രാസംഗികർ വളരെ കൃത്യമായി സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. വർഷങ്ങൾക്ക് മുന്നേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അലഹാബാദ് ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിക്കൊണ്ടുള്ള വിധി. അതിനുശേഷമാണ് ഈ രാജ്യം ഒരു പ്രഖ്യാപിത അടിയന്തരാവസ്ഥ നേരിട്ടിട്ടുള്ളത്. രണ്ട് വർഷം എഴുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെയുള്ള ഒരു കാലയളവ്, ഇരുപത്തിയൊന്ന് മാസം നീണ്ട ആ ഒരു അടിയന്തരാവസ്ഥ രാജ്യം കണ്ട ഭീതിജനകമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. പൗരൻ്റെ മുഴുവൻ അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട്, ഒരുപക്ഷെ അന്ന് പോലീസിൻ്റെ തേർവാഴ്ച തന്നെയായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതിൻ്റെ മറ്റൊരു പതിപ്പാണ് രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ അധികാരത്തിലേറിയിട്ടുള്ള നരേന്ദ്രമോദി. മുൻപ് പ്രഖ്യാപിത അടിയന്തരാവസ്ഥയായിരുന്നുവെങ്കിൽ ഇന്ന് അത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെ ഇന്ത്യയിലെ മുഴുവൻ അന്വേഷണ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, അത് ഇ ഡിയും മറ്റ് അന്വേഷണ സംവിധാനങ്ങളുമൊക്കെയാണ് ഭീതിജനകമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് പൊതുസമൂഹത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രതികരിക്കുവാനും പ്രതിഷേധിക്കുവാനും കഴിയാത്തൊരു സാഹചര്യം. Muslim സമൂഹം പ്രതികരിച്ചാൽ ഒരുപക്ഷെ അവരെ തീവ്രവാദി ചാപ്പകുത്തി ജയിലടക്കും.
ദലിതുകൾ പ്രതികരിച്ചാൽ മാവോയിസ്റ്റും അതുപോലെ തന്നെ നക്സൽ മുദ്രകൾ ചാർത്തി അവനെ തുറങ്കിലടക്കുന്ന സ്ഥിതിവിശേഷം. പൗരൻ്റെ പരമ അധികാരം ഉപയോഗിച്ച് ഈ ജനാധിപത്യ സംവിധാനത്തിലൂടെ അധിക അധികാരത്തിലേറിയിട്ടുള്ള ഈ ഭരണകൂടത്തിൻ്റെ പ്രതിനിധികൾ ഇത്തരത്തിൽ ഈ രാജ്യത്ത് അപ്രഖ്യാപിതമായിട്ടുള്ള അടിയന്തരാവസ്ഥയിലൂടെ രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങളെയും നിശ്ചലമാക്കിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യം ഒരുപക്ഷെ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഈ രാജ്യം അതിൻ്റെ ഫെഡറൽ സംവിധാനങ്ങളെ മുഴുവൻ തകർത്തുകൊണ്ട് ഒരു പ്രസിഡൻഷ്യൽ ഭരണത്തിൻ്റെ ഒരു നേർക്കാഴ്ചയിലേക്ക് മെല്ലെ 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 നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് അത് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒറ്റ ഉദാഹരണം നമുക്ക് വർഷം മാസങ്ങൾക്ക് മുന്നേ പാർലമെൻറ്റിൽ ചെങ്കോൽ സ്ഥാപിച്ചത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ചെങ്കോൽ അധികാര ചിഹ്നമാണ്, പഴയകാല രാജഭരണത്തിൻ്റെ പ്രതീകം. ആ രാജഭരണത്തിൻ്റെ പ്രതീകം ഏതാനും മാസങ്ങൾക്ക് മുന്നേ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ സ്ഥാപിച്ചത് വഴി ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും അധികാരത്തിലേറി ഈ രാജ്യത്തിൻ്റെ മുഴുവൻ ആധിപത്യവും അപരോധിക്കാമെന്നുള്ള ഒരു താല്പര്യമാണ് സംഘപരിവാരത്തിൻ്റെ ലക്ഷ്യം. അവിടെ സിംഹാസനത്തിൻ്റെ കുറവായി ഇനി ഉള്ളത്. ആ സിംഹാസത്തിന് സിംഹാസനത്തിനെ അതിൽ കയറിയിരിക്കുവാനുള്ള ഒരവസരമാണ് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൂടെ സംഘപരിവാരം ബി ജെ പി ലക്ഷ്യമാക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ പ്രതിഷേധവും പൗരൻ്റെ പരമാധികാരമായിട്ടുള്ള ജനാധിപത്യ അവകാശവും വളരെ കൃത്യമായി വിനിയോഗിക്കേണ്ടത്. പൗരൻ്റെ പരമാധികാരം അവൻ്റെ വിരൽത്തുമ്പുകളിലേക്ക് കടന്നു വരുമ്പോൾ ആ സാധ്യതകൾ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകളെയും ഇത്തരത്തിലുള്ള താല്പര്യങ്ങളെയും നമുക്ക് മാറ്റി എഴുതേണ്ടതുണ്ട്. അതിന് നമ്മൾ തയ്യാറാവേണ്ടതുണ്ടെന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് പ്രത്യേകിച്ചും ഇവിടെ നടന്ന നടന്നിട്ടുള്ള സ്വീകരണത്തിന് മുഴുവൻ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.